Rajyasabha Seat സംബന്ധിച്ച് അവസാനം LDF ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. വലിയ നൽകി.
CPMന്റെ സീറ്റ് കൂടെ ഈ ഘടകകക്ഷികൾ നൽകിക്കൊണ്ടാണ് ആ പ്രശ്നം പരിഹരിച്ചത്. അപ്പോൾ
പക്ഷേ അപ്പോഴും RJDയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
അതെ.
Rajyasabha Seat ലഭിക്കാത്തതിൽ RJDയിൽ പ്രതിഷേധം ശക്തമാകുന്നു. മന്ത്രിസഭാ പുനഃസംഘടനയിൽ പരിഗണിക്കണമെന്ന് RJD LDFൽ ആവശ്യപ്പെടും. ദേശീയ തലത്തിൽ CPIM ഉദാര സമീപനം കാണിക്കുമ്പോൾ കേരളത്തിൽ RJD അവഗണിച്ചെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ പറഞ്ഞു.
മന്ത്രിസ്ഥാനം നൽകാതെയും പിന്നീട് ലോക്സഭാ സീറ്റിൽ മാറ്റി നിർത്തിയതും RJDയിൽ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കിയിരുന്നു. രാജ്യസഭാ സീറ്റിലേക്ക് പരിഗണിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും വീണ്ടും അവഗണിക്കപ്പെട്ടു. ഇതോടെയാണ് RJDയിൽ പ്രതിഷേധമുയരുന്നത്. LDFിലെ ഏറ്റവും വലിയ മൂന്നാം കക്ഷിയെ RJD അവഗണിക്കുന്നു എന്നാണ് പൊതുവികാരം. ബീഹാറിലടക്കം CPMന് മുന്തിയ പരിഗണന നൽകിയപ്പോൾ സംസ്ഥാനത്ത് RJDയെ പൂർണ്ണമായും അവഗണിച്ചു. ഇനി വരുന്ന മന്ത്രിസഭാ പുനഃസംഘടനയിൽ പരിഗണിക്കണമെന്ന ആവശ്യം RJD ശക്തമാക്കും.
എന്നാൽ കേരളത്തിലെ CPMന് ശക്തിയുള്ള സ്ഥലത്ത് ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കാൻ മടിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുമ്പോഴുള്ള ആ ജനാധിപത്യ മതേതര രാഷ്ട്രീയ പാർട്ടികളിൽ മുഖ്യമായ RJDക്കാണ് സീറ്റും മന്ത്രിസ്ഥാനവും ഒക്കെ നിഷേധിക്കപ്പെടുന്നത്. അത് ഈ മന്ത്രിസഭാ പുനഃസംഘടനയിൽ RJDക്ക് മാന്യമായൊരു പരിഗണന തന്നുകൊണ്ട് ജനാധിപത്യപരമായിട്ട് നീതിപൂർവം ഇടതുപക്ഷം പ്രവർത്തിച്ചാൽ അത് പൊതുസമൂഹത്തിൻ്റെ അംഗീകാരം, ഞങ്ങളുടെ പാർട്ടിയുടെ മാത്രമല്ല പൊതുസമൂഹത്തെ നോക്കിക്കാണുന്നില്ലേ, അവരിതൊരു അനീതിയായിട്ട് കാണുന്നുണ്ട്.
LJD RJD ലയനം പൂർത്തിയാക്കി കരുത്തുകാട്ടിയിട്ടും ഒരു ഘട്ടത്തിലും അർഹിക്കുന്ന പരിഗണന RJDക്ക് LDFിൽ ലഭിച്ചിട്ടില്ല. മന്ത്രിസ്ഥാനത്തിന് പുറമെ കേരള കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് കൂടി നൽകുന്നത് RJD Kerala ഘടകത്തെ അലോസരപ്പെടുത്തുന്നുണ്ട്. Reporter, Kozhikode.